കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു സഹായത്തിൽ എത്തിച്ചേരാനാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി വെറുതെ ഒരു വീഡിയോ ഇട്ടാണ്ട് പെട്ടെന്ന് തക്കിരി നോക്കുക, പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഗ്രോ ചെയ്തിട്ട് നമ്മളങ്ങ് വലിയ യൂട്യൂബറായി മാറുമെന്നുള്ള രീതിയിൽ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും എത്തൂല. ഉണ്ടൂസ് തക്കിരിക്ക് കുറുക്ക് കൊടുത്തോണ്ടിരിക്കും കേട്ടോ. തക്കിരി നമ്മുടെ അടുത്തുള്ള കടയിൽ കണ്ടതാണ്, അപ്പം ഞാൻ മേടിച്ചേട്ടോ. കണ്ടോ, ഇത് നല്ല പുളിയും പിന്നെ നമ്മൾ തന്നെ പൊടിപ്പിച്ച മുളക് പൊടി കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ ചാനൽ പ്രൊമോഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പുതിയ തുടങ്ങുന്ന, അതായത് സ്റ്റാർട്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സിന് ചാനൽ ഗൈഡൻസും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം കേട്ടോ. ഹലോ ഗൈസ്, jijo's vlogന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മൾ ഇന്നലത്തോടെ നമ്മുടെ ആഘോഷങ്ങളെല്ലാം അവസാനിപ്പിച്ചു കേട്ടോ. നമുക്ക് പ്ലേ ബട്ടണൊക്കെ കിട്ടി. പ്ലേ ബട്ടണെല്ലാം കിട്ടിക്കഴിഞ്ഞ് ഇന്നലെ ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മൾ ഒരുപാട് കാലത്തെ കഷ്ടപ്പാടിന് ശേഷമാണ് നമുക്ക് പ്ലേ ബട്ടണൊക്കെ കിട്ടിയത്. അപ്പോൾ ഇന്ന് നമ്മുടെ രാവിലത്തെ ഒരു ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെ കാണിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ. ചുമ പിടിച്ചു, പിള്ളേരുടെ അസുഖങ്ങളൊക്കെ ഒന്ന് അത്യാവശ്യം കുറഞ്ഞു, അന്നേരത്തേക്ക് എനിക്ക് അസുഖം പിടിച്ചു കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നൊരു ചെറിയൊരു മോട്ടിവേഷൻ വീഡിയോ കൂടിയാണ്. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. അപ്പോൾ അതായത് ആർക്കും പറ്റുന്നൊരു കാര്യമാണ് യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ട് അതൊരു യൂട്യൂബറായിട്ട് മാറുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും പറ്റുന്ന കാര്യമാണ്. നമ്മൾ വിചാരിക്കും അത് പറ്റത്തില്ല, ഇത് ഭയങ്കര റിസ്ക് അല്ലേ, എന്നാ പറയുക, അതിൻ്റെ പുറകെ എല്ലാവരും ചാനൽ തുടങ്ങും. ഒരുപാട് പേര്, എനിക്ക് തോന്നുന്ന ഒരു 1000 പേരുണ്ടെങ്കിൽ അതിൻ്റെ അകത്തൊരു 700 പേർക്കും യൂട്യൂബ് ചാനലുണ്ട്. സത്യം പറഞ്ഞാൽ കേരളത്തിലെ കാര്യം എനിക്കറിയത്തുള്ളൂ. ഒരു നമ്മുടെ നാട്ടിൽ തന്നെയാണെങ്കിൽ തന്നെ ഒരു യൂട്യൂബ് ചാനൽ ഇല്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, കുറഞ്ഞ പേരെ ഇല്ലാത്ത ഉണ്ടാവുള്ളൂ. പക്ഷേങ്കിൽ അതിൻ്റെ അകത്ത് വിജയിക്കുന്ന കുറഞ്ഞ പേരെ ഉണ്ടാവുള്ളൂ. കാരണം വെച്ചാൽ അതിന് പറ്റാഞ്ഞിട്ടല്ല, ആർക്കും ഇത് പറ്റാഞ്ഞിട്ടല്ല. പക്ഷേങ്കിൽ നമ്മൾ ശ്രമിക്കണം, നല്ലോണം കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു സഹായത്തിൽ എത്തിച്ചേരാനാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി വെറുതെ ഒരു വീഡിയോ ഇട്ടാണ്ട് പെട്ടെന്ന് തക്കിരി നോക്കുക, പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഗ്രോ ചെയ്തിട്ട് നമ്മളങ്ങ് വലിയ യൂട്യൂബറായി മാറുമെന്നുള്ള രീതിയിൽ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും എത്തൂല. പ്രതീക്ഷ വേണം. ചുമച്ചിട്ട് പത്താൻ പറഞ്ഞാലും പ്രതീക്ഷ വേണം. പക്ഷെങ്കിൽ നല്ലോണം കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് എവിടെ എത്തിച്ചേരാൻ, ഏത് രീതിയിലായാലും, യൂട്യൂബ് ചാനലിൻ്റെ മാത്രമല്ല, ഏത് വർക്കായാലും ഏത് ജോലിയായാലും ഏത് സംഭവമായാലും നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും വിജയിക്കാനാവുള്ളൂ. അതേപോലെ തന്നെയാണ് ഇതും. ഞങ്ങളിപ്പം 1.5-2 കൊല്ലത്തിനടുത്തായി നമ്മൾ കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട്. അങ്ങനെയാണ് ഒരു 1 lakh subscribers ആയി നമുക്കൊരു പ്ലേ ബട്ടണായി കിട്ടിയത്. പക്ഷേ എന്ന് വിചാരിച്ച് നമുക്ക് അതിനുള്ള വരുമാനമൊന്നും ആയിട്ടില്ല, വലിയൊരു യൂട്യൂബറായി മാറിയിട്ടില്ല.
ഒന്നും ആയിട്ടില്ല. 1 ലാക്ക് ആയി എന്നല്ലാണ്ട് നമുക്ക് ചാനലിന് വലിയൊരു വ്യൂ ഒന്നും ആയിട്ടില്ല. ഇടയ്ക്കൊരു വ്യൂ വരും, പക്ഷേ ആ വ്യൂ അങ്ങ് തിരിച്ചു പോകും. പിന്നെ ഇടയ്ക്ക് എപ്പോഴേലും പൊന്തിയൊരു വ്യൂ വരും, അത് പിന്നെ നമുക്ക് പോകും. അങ്ങനെ ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ പെർമനൻ്റ് ആയിട്ടൊരു വ്യൂവും നല്ലൊരു നിലയിലെത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനി ഒരുപാട് കഷ്ടപ്പെടേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഒരു ചാനലായി ഇതായി നമുക്ക് നല്ല വരുമാനമായല്ലോ എന്നൊക്കെ വിചാരിക്കണം. പക്ഷെ ഒന്നും ആയിട്ടില്ല, എവിടെ എത്തിയിട്ടില്ല. ഇനിയും ഒരുപാട് കാലം കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്കൊരു സ്ഥിര വരുമാനമായി കിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ ഇത്ര ഞാൻ കാര്യം പറഞ്ഞത്, ഇത് ഇന്നത്തെ നമ്മുടെ ഇതല്ല വീഡിയോ. ഇത്ര പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ തന്നെ ഒരുപാട് പേര് യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊരു മോട്ടിവേഷനായിട്ട് നിങ്ങൾ എടുത്തോ. കാരണം വെച്ചാൽ നമ്മളെ കൊണ്ട് പറ്റാത്തതായിട്ടൊന്നും ഇല്ല സത്യത്തിൽ. നമ്മളെ കൊണ്ട് വിചാരിച്ചാൽ പറ്റും. പിന്നെ എല്ലാവരും പറയുന്നൊരു കംപ്ലൈൻറ്റാണ്, ഞാൻ വീഡിയോ ചെയ്തിട്ട് അവർ 2, 3, 4 വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 10, 20 വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് അവർ പറയും എന്ത്, എനിക്ക് എൻ്റെ ചാനലിന് വ്യൂ ഇല്ല, അതെന്താണ് പ്രശ്നം എനിക്കറിയത്തില്ല, തീരെ വ്യൂ ഇല്ല ജിയോ, തീരെ ചേട്ടാ എന്നെ വിളിച്ചിട്ട് പറയും തീരെ വ്യൂ ഇല്ല, എനിക്കറിയത്തില്ല, ഞാൻ നിർത്തുക അങ്ങനെയൊക്കെ പറയും. പക്ഷെ അതൊന്നും അല്ല കാര്യം. കറക്റ്റ് സമയത്ത് എല്ലാ ദിവസവും ഒരേ സമയത്ത് എല്ലാ ദിവസവും നല്ല കണ്ടൻറ്റുള്ള വീഡിയോസ് ഇടുവാണെങ്കിൽ ഓട്ടോമാറ്റിക് വ്യൂ ആവും. അത് എന്താ പറയുക, തുടക്കം തൊട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയം തൊട്ട് മര്യാദയ്ക്ക് ഇടുവാണെങ്കിൽ, അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ നമ്മൾ ഒരിക്കലും <clears throat> freeze ചെയ്യാൻ സമ്മതിക്കരുത്. എൻ്റെ ചാനൽ ഏകദേശം ഫ്രീസ് ചെയ്ത അവസ്ഥയിലുള്ളത്. പ്ലേ ബട്ടണൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാലും ഏകദേശം ഫ്രീസ് ചെയ്ത പോലെയാണുള്ളത്. അതായത് വ്യൂ തീരെ ഇല്ല. പക്ഷേ നമ്മൾ ഓക്കെ ആക്കി എടുക്കും. അത് നമ്മൾ കഷ്ടപ്പെട്ടായാലും നമ്മൾ ഓക്കെ ആക്കി എടുക്കും. അപ്പോൾ ആ വിഷയം അത് വിട്ടു. നമ്മൾ ഇതാണ്ടെ തക്കിരീനെ കൊണ്ട് നമ്മൾ കൈ ഉണ്ടൂസ് അവിടെ എന്തൊക്കെയോ ഒപ്പിച്ചോണ്ടിരിക്കും കേട്ടോ. നമ്മളെ ഗ്യാസ് തീർന്നോണ്ട് ഉണ്ടൂസിന് നല്ല ഇരട്ടിപ്പണിയല്ല ഉണ്ടൂസേ? എന്നാ തെറിയാ എടുത്തു കൊടുക്കാതെ, എടുത്തു കൊടുക്കാഞ്ഞിട്ടല്ല, നമ്മുടെ കാര്യങ്ങളൊക്കെ അങ്ങനെ ആയതുകൊണ്ടാണ്. ഓരോരോ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ശരിയാക്കാനാവില്ല. അപ്പോൾ ഗൈസ്, ഇന്നത്തെ രാവിലത്തെ ഫുഡൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ഒരു സ്പെഷ്യൽ ഫുഡുണ്ട് ഇന്നത്തെ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഫുഡാണ്, നമുക്ക് കാണാം കേട്ടോ എന്തൊക്കെയാണ്. ഈ മുന്നേ കൂടെ അതിനിടയ്ക്ക് മേലോട്ട് തറവാട്ടിലോട്ട് കയറി പോയിട്ടോ. ഉണ്ടോ, ഗ്യാസ് നിലച്ചിരിക്കുകയാണ് ഗൈസ്. ഇനിയിപ്പം കുറ്റി കൊണ്ടുപോയി കൊടുക്കണം. നമ്മുടെ ഉണ്ടൂസ് കുഞ്ഞുമാവിൻ്റെ കുറുക്കുണ്ടാക്കണം. ഇത് ഏത്തക്കാപ്പൊടി കേട്ടോ, ഏത്തക്കാപ്പൊടീനെ കുറുക്കാണ് ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ തന്നെ ഈ അടുപ്പിലുള്ള പരിപാടിയാണ് മൊത്തം കേട്ടോ. അതുണ്ടോ കത്തുന്നുണ്ട്. അടുപ്പിൽ നിന്നുള്ള പരിപാടിയാണ് ഫുള്ള്. ആകെ ഒരടുപ്പുള്ളൂ. ഈ അടുപ്പ് ശരിക്കും ഇവിടെ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള പരിപാടിയാണ് മൊത്തം. എല്ലാ സാധനവും ഈ ഒറ്റ അടുപ്പിൽ ഉണ്ടാക്കണം. പുകയാണ്, ഈ പുക നേരെ നമ്മുടെ വീടിൻ്റെ ഉള്ളിലോട്ടൊക്കെ കയറും കേട്ടോ. അപ്പോൾ ഉണ്ടൂസ് ഈ കലത്തിൻ്റെ അകത്തൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നമുക്കത് കഴിക്കാൻ നേരത്ത് കാണാവേ. ഉണ്ടൂസ് ടക്കരിക്ക് കുറുക്ക് കൊടുത്തോണ്ടിരിക്കും കേട്ടോ. ടക്കിരി എന്റെ പൊന്ന് കുക്കു കൊച്ചു വന്നടി.
നമ്മൾ കഴിക്കാൻ പോവാ കേട്ടോ. അപ്പൊ ഗൈസ്, ഇന്നത്തെ സ്പെഷ്യൽ ഫുഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഫുഡ് കേട്ടോ. നല്ല അടിപൊളി ചേമ്പാണ് കേട്ടോ. ഇന്നലെ താഴോട്ട് പോയ സമയത്ത് നമ്മുടെ അടുത്തുള്ള കടയിൽ കണ്ടതാണ്, അപ്പം ഞാൻ മേടിച്ചേട്ടോ. കണ്ടോ, ഇത് നല്ല പുളിയും പിന്നെ നമ്മൾ തന്നെ പൊടിപ്പിച്ച മുളക് പൊടി കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. കാന്താരി മുളക് കിട്ടിയില്ല, കാന്താരി മുളകാണ് നമ്മൾ സാധാരണ അരയ്ക്കുന്നത്, അത് കിട്ടാത്തതുകൊണ്ട് ഇതെടുത്തു. അപ്പം നല്ല പുളിയും അങ്ങനെ എന്തൊക്കെയോ ഉണ്ടൂസിൻ്റെ സ്പെഷ്യൽ കൂട്ടൊക്കെ വെച്ചിട്ടുള്ള സാധനമാണ് കേട്ടോ. നല്ല ചേമ്പാണ്, അത്യാവശ്യം ചേമ്പ ഒരു കടിച്ച് കടിച്ചിരിക്കും. നല്ല ചേമ്പാട്ടോ. ഒരുത്തൻ വരുന്നുണ്ട് കേട്ടോ, നമ്മുടെ തറവാട്ടിൽ പോയിട്ട് മെല്ലെ ഇറങ്ങി വരുവാ. മേടിച്ചിട്ട് പോടാ. നമ്മളെന്നാ കഴിച്ചിട്ടും കാര്യമില്ല കേട്ടോ, ഇതൊക്കെ കഴിക്കണ്ട. വേറെ ഇപ്പം രാവിലെ എന്നാ ഫുഡാണെങ്കിലും ഇതിൻ്റെ സുഖം കിട്ടൂല. നമ്മൾ കപ്പയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ, അതായത് നിങ്ങളുടെ നാട്ടിൽ എന്നാ പറയുന്നത് അറിയാം, പല നാട്ടിൽ പല വാക്കാ പറയുക. കൊള്ളി എന്ന് പറയും, കപ്പ എന്ന് പറയും. അത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കട്ട, ഒരു ക്ഷീണം ഉണ്ടാകും ചില സമയത്ത്. അല്ലെ മീൻകറി ഇറച്ചിക്കറി അങ്ങനെ എന്തെങ്കിലും വേണം, എന്നാലും നമുക്കൊരു ഉഷാറുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ചമ്മന്തി എന്തൊക്കെ കൂട്ടി കഴിച്ചു കഴിഞ്ഞാൽ, കപ്പ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമായിരിക്കും. പക്ഷേ ചേമ്പ് കഴിച്ചാൽ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, അടിപൊളി സാധനമാണ്. നമ്മുടെ നാട്ടിൽ ഇനി കോഴി പൊരിച്ചെന്ന് പറയും കേട്ടോ,
അതാ അടങ്ങിയിരിക്കണം,
കോഴി പൊരിച്ചതെന്ന് പറയും. അതാ തക്കുട് കിടന്ന് എന്തോ കുരുത്തക്കേട് കാണിച്ചുകൊണ്ട് കരയുന്നുണ്ട്.
മര്യാദക്കിരിക്കണം.
അപ്പോൾ ഗൈസ്, ഞാൻ നേരത്തെ രാവിലെയായിരുന്നു വീഡിയോ എടുത്തത്. പക്ഷേങ്കിൽ ഇപ്പം നമ്മൾ സമയം വൈകുന്നേരമായി, അതിൻ്റെ ബാക്കി എടുത്ത് തീർക്കുന്നത് ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നുമില്ല. എന്നാലും പിന്നെ നമ്മുടെ പ്ലേ ബട്ടണൊക്കെ വെക്കാനുള്ള സ്ഥലമൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. കാരണം വെച്ചാൽ നമ്മുടെ ഷെഡിൻ്റെ ഉള്ളിൽ എല്ലാവരും കുറേ പേര് അഭിപ്രായം പറയുന്നുണ്ട്, ചെറിയ നല്ല വീട് പണിതിട്ട് അതിൻ്റെ അകത്താണ് പ്ലേ ബട്ടൺ ആദ്യമായിട്ട് വെക്കണ്ടതെന്ന് പറയുന്നുണ്ട്. നമ്മുടെ വീട്ടിലുള്ള അതിനുള്ള വെക്കാനുള്ള സൗകര്യമൊന്നും ഇല്ലയെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിപ്പം പ്ലേ ബട്ടണ് ഭിത്തിയിലൊന്നും വെക്കുന്നില്ല, നമ്മളിതിപ്പം പെട്ടി തന്നെ വെച്ചേക്കുവാണ്. നമ്മളിപ്പം ഒരു യാത്ര പോകണം, ഞാൻ പറഞ്ഞല്ലോ നമ്മളൊരു യാത്ര പോകുന്നുണ്ട് പത്തനംതിട്ട, ഈ ഒരു ഏരിയ മൊത്തത്തിൽ കറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ കൂടെ കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പം ഉണ്ടസിൻ്റെ വീട്ടിലെല്ലാവർക്കും കാണണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും അങ്ങോട്ട് പോകുന്നുണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഗൈസ്, നാളത്തെ വീഡിയോ കാണാം. ഇന്ന് ഇത്രയുള്ള കാര്യങ്ങൾ. അപ്പോൾ.